ഞങ്ങൾ ചായ കാപ്പി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ട് കാപ്പിയാ കിട്ടിയത്. അപ്പൊ ഞങ്ങള് അയ്യേ, ഇതൊക്കെ യൂട്യൂബിലിടും കേട്ടോ.
ഓനെ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്താലോ എങ്ങനെയുണ്ടാവുക?
അമ്പോ, ഇവിടുന്നോ?
ആ
ഹലോ ഗൈസ്, പിന്നെ ഞാനൊരു travel വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് wayanad ടിലേക്കാണ് കേട്ടോ. ഞാനും വിഷ്ണുവേട്ടനും മോനും കൂടിയാണ് പോകുന്നത്. കഴിഞ്ഞ തവണ ഞാൻ wayanad പോയപ്പോൾ കുറേ വീരവാദങ്ങളൊക്കെ മുഴക്കിയിട്ടുണ്ടായിരുന്നു, ഇനി അടുത്തത് ഊട്ടിയിൽ വെച്ച് കാണാം, മൈസൂർ വെച്ച് കാണാമെന്നൊക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ അവിടെ ഒന്നും പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് wayanad തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. wayanad എത്തി ഞങ്ങൾ ആദ്യം പോയത് ഫുഡ് കഴിക്കാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്കാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഫുഡ് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. മോനാണെങ്കിലും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ട് ചോറാണ് ഞങ്ങൾ മെയിനായിട്ട് നോക്കിയത്. കാരണം എന്താ വെച്ചാൽ അവനും കൂടെ കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറും വിഷ്ണുവേട്ടൻ ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആൾ തീരെ ഭക്ഷണം കഴിക്കാത്ത ടൈപ്പാണ്. അതുകൊണ്ട് കുറച്ച് രണ്ട് പിടി ചോറ് തിന്നിട്ട് ബാക്കി പപ്പടവും വെച്ചിരിക്കുക കേട്ടോ. പപ്പടം ഞങ്ങളങ്ങനെ അവന് പൊതുവേ കൊടുക്കാറില്ല. പക്ഷേ ഇവിടുന്ന് ഒന്നും തിന്നുന്നില്ല, കുറച്ച് നേരം അടങ്ങിയിരുന്നോട്ടെ വെച്ചിട്ട് ഒരു പപ്പടെങ്കിൽ പപ്പടം അത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ ഞങ്ങൾ വെറൈറ്റി സ്ഥലം കാണാമെന്നായിരുന്നു കേട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളെ പ്ലാനിങ് ഒന്നും ഒരിക്കലും നടക്കാറില്ല. അതുകൊണ്ട് വെറൈറ്റി സ്ഥലം കാണാൻ പോയിട്ട് ഞങ്ങൾ എപ്പോഴും പോകുന്ന പൂക്കോട് ലേക്ക് തന്നെയാണ് കേട്ടോ എത്തിപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ പൂക്കോട് ലേക്കിലേക്കാണ് ആദ്യം പോയത്. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടുന്ന് വീണ്ടും ലോങ് പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ നല്ലോണം ലേറ്റാവും. ഞാൻ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ജനുവരി മുപ്പത്തി ഒന്നിനാണ് അച്ഛനും അമ്മയും അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഓവർ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പൂക്കോട് ലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു.
നൂറ് മീറ്ററോളം ഉണ്ട് കുറേ ഉണ്ടല്ലോ അല്ലേ?
എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ ഒരേ ടീഷർട്ട് മാത്രം ഇടുന്ന ഹസ്ബൻഡ് ഉണ്ടോ നിങ്ങൾക്ക്? ഇതാ എൻ്റെ ഹസ്ബൻഡ്. ഒന്ന് കാണിക്കുമോ മുഖം?
അനക്കും കുറേ ഡ്രസ് ഉണ്ടല്ലോ, എന്നിട്ട് ഇല്ലാന്നല്ലേ പറയല്? കുറേ ഡ്രസ് ഉണ്ടായിട്ട് ഇല്ലാന്നല്ലേ പറയല്? എന്താ
വിഷ്ണുവിൻ്റെ ഫോണിൽ ഫോട്ടോസ് എടുക്കുക എന്ന് പറഞ്ഞാൽ തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഞാനാണെങ്കിൽ നേരെ ഓപ്പോസിറ്റും. പക്ഷേ എല്ലാ കാര്യത്തിനും ആൾ സപ്പോർട്ടാട്ടോ. ഇഷ്ടമല്ലാന്നേ ഉള്ളൂ. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വീഡിയോ എടുക്കുന്നതിനോണ്ടോ ഫോട്ടോ എടുക്കുന്നതിനോണ്ടോ അങ്ങനെ ഒരു പ്രശ്നമോ അങ്ങനെ ഒരു കാര്യമില്ല കേട്ടോ. എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യും. അതുമാത്രമല്ല, ഞാൻ പറഞ്ഞ വിഷ്ണുവേട്ടാ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞാലും ആൾ വരും. പക്ഷേ ആൾക്ക് പൊതുവേ ഫോട്ടോസും വീഡിയോ വീഡിയോസൊന്നും എടുക്കാൻ ഇഷ്ടമല്ല. അപ്പം ഞാൻ പിന്നെ അങ്ങനെ ഓവർ കമ്പൽ ചെയ്യല്ല കേട്ടോ. നിന്നേ പറ്റൂ അങ്ങനെയൊന്നും പറയില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം കുറച്ച് നല്ല ഫോട്ടോസോ വീഡിയോസോ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ശല്യം ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെറുപ്പിക്കൂല കേട്ടോ. ഒന്ന് മിണ്ടാതിരുന്നാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കായിരുന്നു എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്.
മടുത്തു വന്നോ?
ഇപ്പം ഞങ്ങളുള്ളത് പൂക്കോട് ലേക്കിലാണ്. ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ലാത്ത ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ലാത്ത ഞാൻ. അതെന്തായിരിക്കും വിഷ്ണുട്ടാ, പൂവാ അല്ലേ?
ഏതാ? ആ, അത് പൂവാ. ഈ തൊയ്യുന്ന ഈ മരത്തുനിന്നൊക്കെ തൊയ്യുന്ന കായ് ഇതൊക്കെ.
ഞാൻ പ്രഗ്നൻ്റ് ആയി ആറ് മാസമുള്ളപ്പോഴാട്ടോ ഇവിടേക്ക് വരുന്നേ. ധ്രുവക്കുട്ട അപ്പം ഇപ്പൊ ധ്രുവക്കുട്ടനെയും കൂട്ടിയിട്ടാണല്ലോ ഞങ്ങൾ വരുന്നേ. ധ്രുവക്കുട്ടൻ ആറ് മാസമുള്ളപ്പോ അമ്മേന്റെ കുമ്പപ്പള്ളി ഉള്ളപ്പോ ധ്രുവക്കുട്ടൻ ഇവിടെ ഉണ്ടല്ലോ. ധ്രുവക്കുട്ടൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
വെറുപ്പിക്കല്ലേ അവനെ.
ഇഷ്ടല്ല ധ്രുവ അമ്മ പറയണേ? എന്തോ കരയുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ wayanad വന്നപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ ആനിവേഴ്സറിക്ക് trip പോകുന്നൊക്കെ. പക്ഷെ ആ ട്രിപ്പൊക്കെ വെള്ളത്തിലായി, പോകാൻ പറ്റിയില്ല, എവിടെയും പോകാൻ പറ്റിയില്ല. കാരണം അപ്പം അയ്യോ ഞാൻ പെട്ടെന്ന് ഡാർക്ക് അടിച്ചല്ലോ. കാരണം ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾക്ക് കുറേ family ഫങ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആനിവേഴ്സറിക്ക് എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ ഒരു ഇത് നികത്താൻ വേണ്ടിയിട്ട് വീണ്ടും വയനാടേക്ക് തന്നെ വന്ന്. കഴിഞ്ഞ പ്രാവശ്യം വിഷ്ണുണ്ണനെ കൂട്ടാൻ പറ്റിയില്ലായിരുന്നല്ലോ, വിഷ്ണുട്ടൻ വന്നില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഇപ്രാവശ്യം വിഷ്ണുണ്ണനും ഞാനും മോനും മാത്രമാട്ടോ വന്നത്. ഇപ്പോൾ പൂക്കോട് തടാകത്തിലാണ് ഉള്ളത്. പൂക്കോട് തടാകത്തിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും പൂക്കോട് തടാകത്തിൽ. ഞാൻ അവസാനമായിട്ട് പൂക്കോട് തടാകത്തിൽ വന്ന് പ്രഗ്നൻ്റ് ആയപ്പോഴാണ്, ആറ് മാസം, എനിക്ക് ആറ് മാസമുള്ളപ്പോൾ ധ്രുവക്കുട്ടനെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ആറ് മാസമുള്ളപ്പോഴാണ് ആദ്യമായിട്ടൊന്ന് കുറേ വീട്ടിലിറങ്ങാ എവിടെ ഇറങ്ങാതെ ഇറങ്ങാതെ ഒന്ന് പുറത്ത് പോവാന്ന് വിഷണം പറഞ്ഞപ്പം ഞാൻ ആറ് മാസമുള്ളപ്പോഴാണ്, ഛേ എന്തൊക്കെയാ ഞാനീ പറയുന്നത്, മോനെ ആറ് മാസമുള്ളപ്പോഴാണ് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴാണ് ഞാൻ ഇവിടെ വന്നത്. ഇപ്പം ധ്രുവേനെയും കൂട്ടിയിട്ടാണ് വന്നേ. ഇവിടുന്ന് എന്തൊക്കെയോ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. പന്നി കുരങ്ങന്മാരൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ, അറിയില്ല. അവിടെ ബാക്കിൽ പപ്പയും മോനും നടന്നു വരുന്നുണ്ട്. ഇത് ചെറിയൊരു വ്ളോഗായിരിക്കും കേട്ടോ. ഞാനങ്ങനെ vlog ചെയ്യണമെന്ന് വിചാരിച്ചൊന്നല്ല, പിന്നെ ജസ്റ്റ് ഇവിടെ വരെ വന്നപ്പോൾ ജസ്റ്റ് ഒരു മെമ്മറി. ഓ ഓ അങ്ങനെ എടുക്കുകയാണ്. ഇന്ന് ഇന്നൊരു വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഞങ്ങളിത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോകും, കേക്കൊക്കെ വാങ്ങി പോകണം. അപ്പോൾ കുക്കുട്ടിയും അശ്വിനൊക്കെ വരും. ചെറിയൊരു സെലിബ്രേഷനൊക്കെ ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ അതും കൂടി ഞാൻ വ്ളോഗിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട് പറ്റുകയാണെങ്കിൽ.
ടാറ്റാ.
ഇതെങ്ങോട്ടാ പോണേ? ബാക്കടിച്ച് ബാക്കടിച്ച് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോനെ, കുരങ്ങണ്ട ഇവിടെ,
പൂച്ചി പൂച്ചി ഇവിടെ വരെ ഇവിടെ വരെ.
ഇങ്ങോട്ട് പോരെ.
അതൊക്കെ അറിയുന്നതാ.
അയ്യോ പേടിയാവുന്നു.
ആ പൂച്ചി
പൂച്ചി പൂച്ചിയുണ്ട്, പൂച്ചി പൂച്ചി, പട്ടാണി ഉണ്ട്, പട്ടാണി ഇങ്ങോട്ട് പോരെ.
ആര് വരണ പട്ടാണി?
പട്ടാണി പട്ടാണി പറഞ്ഞതാ ഈ കൊക്കാച്ചി.
എന്നാലും വിഷ്ണുവിന് വേറെ ടീഷർട്ട് ഒന്നും ഇല്ലേ ഇടാൻ?
എനിക്കിതാ ഇഷ്ടം.
ശ്ശെ, എന്താന്നറിയോ, ഒരലമാര നിറച്ചും വിഷ്ണുവിൻ്റെ ഡ്രസ്സുകളാണ് അല്ലേ?
ആ
ചിരിക്കല്ലേ? ഉണ്ട്, ഇഷ്ടം പോലെ ടീഷർട്ടും ഷർട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ട ആ ഡ്രസ്സ് മാത്രമേ ഇടുള്ളൂ വിഷ്ണുവിൻ്റെ. അതാണ് എൻ്റെ വിഷ്ണുവിൻ്റെ പ്രത്യേകത.
എടുക്കണോ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബാണാസുര ഡാമിൽ വന്നപ്പോൾ വിഷ്ണുവിന് ഭയങ്കര പരാതി ഇനിയാ, വിഷ്ണുവിനെ ഞങ്ങൾ കൊണ്ടുവന്നില്ല എന്ന് അല്ലേ? ഇപ്പോഴോ
നിങ്ങൾ ബാണാസുരല്ലല്ലോ എന്നെ കൊണ്ടുവന്ന് ആണോ?
പൂക്കോട്ടിലേക്കല്ലേ? ഇന്ന ഞാനല്ലല്ലോ, വിഷ്ണുണ്ണല്ലേ ഞങ്ങളെ കൊണ്ടുവരണ്ടേ?
രണ്ട് രണ്ടല്ലേ?
ഞങ്ങളെ കൊണ്ടുപോണ്ടേ? വിഷ്ണുണ്ണൻ എന്തുകൊണ്ട് പറഞ്ഞില്ല ബാണാസുര ഡാമിൽ പോവാന്ന്?
ഞാൻ ബാണാസുര പോവാന്ന് പറഞ്ഞപ്പോ എനക്ക് ഇതാ ഇഷ്ടം എന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു വണ്ടി മതി.
എപ്പ പറഞ്ഞ്? ഇവിടെ അടുത്തായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ വരാ, വേറെ എവിടെയും പോവാൻ പറ്റൂല.
ആ
അപ്പം ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ സമയം നാല് മണി, നാല് മണീൻ്റെ അടുത്തായി.
അതാണ്.
അപ്പൊ ഇനി എവിടെയും പോവാനില്ല. അപ്പൊ ഇനി വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ഇപ്പം നമുക്ക് വേണമെങ്കിലും എന്ത് ആ നോക്ക്, ഇതിന്റെ മുകളിൽ ഓരോരുത്തർ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ പൂപ്പച്ചി അറിയുന്നു.
ശ്രീ എന്താണ് ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മി വിഷ്ണു.
ശ്രീല ശ്രീലക്ഷ്മി ലാലോ
ആ വിഷ്ണു.
V I S H അല്ല, അത് വിഷ്ണു എന്നല്ല, V I S H A U
ഒരു ക്ലാസ്സിൽ ഒരു അഞ്ച് വിഷ്ണുവെങ്കിലും ഉണ്ടാവും. ആ ഒരു വിഷ്ണുവാണ് ഈ Vishnu. വിഷൗ വിഷൗ എന്താ എഴുതിയത്?
എന്താ എഴുതിയേ?
ധ്രുവ ചിരിക്കണ നോക്ക്. ഇതെന്താ വായിക്കുക? വിഷ്ണു എന്നല്ല, ശ്രീലക്ഷ്മി എന്നാണ്. വിഷാവു എന്തോ എന്താന്ന് മനസ്സിലാവില്ല. ഈ ധ്രുവക്കുട്ടൻ ഇങ്ങോട്ടേക്ക് പോണ്ടതിന് പകരം അങ്ങോട്ടേക്കാ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാം എന്ന് വിചാരിക്കുന്നു. അതെ, ഞങ്ങൾ തിരിച്ചു പോവാണ്. കാരണം ഈ ബാക്കിലുള്ള ചെക്കൻ ഉണ്ടല്ലോ, റെഡ് ടീഷർട്ട് ഇട്ട് ഇങ്ങനെ കുരുത്തക്കേട് കളിച്ച് നടക്കുന്ന ചെക്കൻ, ആ ചെക്കൻ അങ്ങോട്ടേക്ക് പോകേണ്ടതിന് പകരം ഇങ്ങോട്ടേക്ക് തന്നെ നടന്നുകൊണ്ട് നിൽക്കുക. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു പോവാന്ന്. ഇവിടെ കുറേ പ്രാവശ്യം വന്നതാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അതന്നെ. അപ്പോൾ പിന്നെ ഇനി വേറെ എങ്ങോട്ടേക്കെങ്കിലും പോവാം. എൻ്റെ മോനെ എവിടെയും ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പാവം ഇവിടെ വ്യൂ ഒക്കെ കണ്ടിട്ട് ഇവിടെ ഇരുന്ന് തിന്ന് പോപ്കോൺ. എന്താ ചെയ്യുക, ധ്രുവേൻ്റെ പപ്പയ്ക്ക് വൈബില്ല, അതുകൊണ്ട് ഓൻ അവിടെ നിന്ന് എണീറ്റ് പൊക്കിച്ച് നടത്തുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുറച്ച് നേരം അവിടെ നല്ലോണം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കളിക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനും ധ്രുവയും വിഷ്ണുണ്ണൊക്കെ കൂടെ. പക്ഷേ പിന്നെ അവൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇനി അവിടെ വരെ നടന്നെത്തണ്ട, ഏകദേശം ക്ലോസിങ് ടൈമും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് വിചാരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇത് ഭയങ്കര രസമായിരുന്നു കേട്ടോ.
ഒരു കുരങ്ങൻ ഇങ്ങനെ പൈപ്പിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് പൈപ്പ് തുറന്ന് വെള്ളം കുടിച്ചിട്ട് ആ പൈപ്പ് പൂട്ടാതെ പോയി. നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കാരണം ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. കുരങ്ങന്മാർ ശരിക്കും നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ ഞങ്ങൾ തൊട്ടടുത്ത് ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് കടകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി.
ഞാൻ വിചാരിച്ചതുപോലെയൊന്നും അല്ലായിരുന്നു.
പക്ഷെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ.
അനക്ക് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു നൂറ് വീഡിയോ എടുത്താലും
എനിക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത്ര,
നൂറെണ്ണം എടുത്ത് നൂറ് നൂറ്റി അമ്പത് എണ്ണം ഇപ്പൊ തന്നെ ഓൾറെഡി എടുത്ത് വെച്ചിരിക്കണ്.
പക്ഷെ എൻ്റെ എക്സ്പെക്റ്റേഷൻ്റെ അത്ര അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയില്ല. ശരിക്കും നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോഴല്ലേ ഒരാളെയും കൂട്ടി പോകണം. കാരണം എന്താ വെച്ചാൽ എന്നാലേ നമ്മളെ family ഫോട്ടോസൊക്കെ എടുക്കാം, family ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ഫോട്ടോഗ്രാഫർ അല്ലേ? ആ ആ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോ
അല്ലാതെ സെൽഫി എടുക്കാൻ ഞങ്ങൾ രണ്ടാളും ഭയങ്കര ബാഡാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി ഒരു സ്ഥലത്ത് നിർത്തിയാട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. വിഷ്ണുവിന് എവിടെയെങ്കിലും പോയാൽ ഭയങ്കര ചായ ചായ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയാണേ. ഞാനും വിഷ്ണുവും ചായ കുടിക്കും. ഞാൻ കാപ്പി, വിഷ്ണുട്ടൻ ചായ. മോനൊന്നുമില്ല, ധ്രുവക്കൂട്ടിന് പാല്. ഒന്ന് ചിരിക്കട, ഓൻ ഉറക്കം വന്നിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് അവൻ ചിരിക്കി. ഞങ്ങളൊരു ബ്രെഡ് ഓംലെറ്റും കൂടെ പറഞ്ഞിട്ടുണ്ടേ. ഇവൻ തിന്നോന്നറിയില്ല, തിന്നാണെന്നുണ്ടെങ്കിൽ കൊടുത്തു നോക്കാം. എൻ്റെ ചായ, എൻ്റെ ചായ, ആ ആ എൻ്റെ കാപ്പി എവിടെ, എൻ്റെ കാപ്പി എവിടെ?
അന്റെ കാപ്പിയാ.
പക്ഷെ രണ്ടും കണ്ടിട്ടൊരു കാപ്പി ഫീൽ ഉണ്ടല്ലോ. രണ്ടും കാപ്പിയാ അല്ലേ? അന്തേ ചായ മാറ്റി? അന്തേ ചായ ലവർക്ക് ചായ വേണ്ടേ?
ഇവിടുത്തെ കാപ്പിപ്പൊടിയാണ്.
ഓ രസമുണ്ടോ? നമുക്ക് പോകുമ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിയാലോ? കാപ്പിപ്പൊടി വാങ്ങിയിട്ട് പോലെ.
ആ
ഓ ആ എക്സ്പ്രസ് ഒന്നുകൂടെ കാണിക്ക്. ചായ കുടിക്കുമ്പോഴുള്ള എക്സ്പ്രഷൻ, കാപ്പി കുടിക്കുമ്പോഴുള്ള അശ് അയ്യേ. ധ്രുവ എന്തൊക്കെയാ എൻ്റെ പപ്പ കാട്ടുന്നേ? അന്ത വിഷ്ണുടെ കാപ്പി ഓർഡർ ചെയ്തേ? കാപ്പി ഇവിടുത്തെ കാപ്പിപ്പൊടി അതുകൊണ്ടാ
അല്ല, ചായ ഇനി പറഞ്ഞു ഒരു കാപ്പി ഞങ്ങൾക്ക് ഉണ്ടാക്കി, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയാ കഥ. നമ്മള് വഞ്ചിക്കപ്പെട്ടു. ഞങ്ങള് ചായ കാപ്പി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ട് കാപ്പിയാ കിട്ടിയേ. അപ്പൊ ഞങ്ങള് കാപ്പി കുടിച്ച് നോക്കട്ടെ. അമ്മ കാപ്പി കാപ്പി ധ്രുവക്കില്ല കേട്ടോ.
എന്താ ഇവിടുത്തെ കാപ്പിപ്പൊടിയാ?
മോനില്ലേ വാവാ? ധ്രുവക്ക് കാപ്പിയും ചായ ഒന്നും കുടിക്കാൻ പാടില്ല, ധ്രുവ ബേബി അല്ലേ.
പാല് വേണോ?
ആ പാല് ചോദിച്ചു. വിഷ്ണേട്ടാ, നമ്മളെന്ത് ഫുഡാ ഓർഡർ ചെയ്തേ?
Bread omelette.
ഒന്നും ഇങ്ങോട്ട് നോക്കിക്കൂടെ? എന്തിനാ? ആർക്ക ആർക്കാ ബ്രെഡ് ഓംലെറ്റ്?
ഇയല്ലേ ക്യാമറയിൽ നോക്കി വർത്താനം പറയരുതെന്ന് പറഞ്ഞു. മോന്
ഉം പക്ഷെ വിഷ്ണേട്ട ഇപ്പൊ പറഞ്ഞ എന്താ അങ്ങനെ പറഞ്ഞേ?
മണം, എന്തോ ഒരു മണം വരുന്നുണ്ട്.
എന്തോ ഒരു മണമെന്ന് പറഞ്ഞേ. അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്. ഇതാരാ?
ബ്രെഡ് ഓംലെറ്റ് ആർക്കാന്ന് പറഞ്ഞേ?
മോനാണ് പക്ഷെ പെപ്പർ ഇട്ടിട്ടുണ്ടല്ലോ ഒരു നല്ലോണം.
അതുകൊണ്ട് വിഷ്ണുവിന് വേണ്ടി വരും അല്ലേ?
വാ വാ പപ്പ തരാം, പപ്പ തരാം, വാ.
ഇതാ വാ ധ്രുവ അങ്ങോട്ട് വാ. പെപ്പർ ഇല്ലാത്ത ഭാഗം നോക്കിയിട്ട് ധ്രുവയ്ക്ക് കൊടുത്തു നോക്കാം. ധ്രുവ തിന്നോ?
ഇതാ ദാ ദാ
തിന്നോ വാവാ?
തിന്നോക്ക് തന്ന്.
ഓന് മടി കയറ്റിയിരുത്ത്, എന്നാലല്ലേ ഓന് കാണുള്ളൂ. ഓന് കാണണം അതിനാണ്. ആ ഓൻ തൊട്ടോട്ടെ, ഓൻ എടുത്തോട്ടെ.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ, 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 പിടിച്ചോ.
കൈമ പിടിച്ചോ, കൈമ പിടിച്ചോ. ധ്രുവക്കുട്ടിന് പാല്, ബ്രെഡ് ഓംലെറ്റ്. പക്ഷേ ധ്രുവക്കുട്ടൻ തിന്നില്ല, ധ്രുവക്കുട്ടൻ്റെ പപ്പയാണ് തിന്നുന്ന ബ്രെഡ് ഓംലെറ്റ്. എടാ പാല്, ഞാൻ പാലും കുടിക്കാൻ പോവാന്ന്.
അതാ വേണ്ടേ, ഇതാ വേണ്ട. ഞാനൊക്കെ
ധ്രുവക്കുട്ടിന് വേണ്ടിയിട്ട് ബ്രെഡ് ഓംലെറ്റ് വാങ്ങിയിട്ട് ധ്രുവ ബ്രെഡ് ഓംലെറ്റ് തിന്നാതെ വെറും ബ്രെഡ് പീസ് മാത്രമാണ് തിന്നോണ്ടിരിക്കണേ. രസമുണ്ടല്ലേ? നമ്മൾ അന്ന് ഇവിടെ പോയിട്ട് തിന്നില്ല കൃഷ്ണേട്ടാ, ഓർമ്മ ഉണ്ടോ?
എന്താ എവിടെ?
അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട്. മറ്റേ അന്ന് നമ്മൾ മാളൂട്ടിയൊക്കെ കൂടെ പോയിട്ട് ബ്രെഡ് ഓംലെറ്റ് വാങ്ങി ഓർമ്മ ഉണ്ടോ?
അതിന് ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് ബ്രെഡ് ഓംലെറ്റൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി എവിടെയും നിർത്താനൊന്നും പ്ലാനില്ല, നേരെ മുക്കത്തേക്ക് പോവുകയാണ് wayanad ടിൽ നിന്ന്. അങ്ങനെ പോകുമ്പം എൻ്റെ അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മയ്ക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്കും അച്ഛനും ഡ്രസ്സ് വാങ്ങിക്കണം, പിന്നെ പിന്നെ അതേപോലെ കേക്കും വാങ്ങിക്കണം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം അവളെയും കൂട്ടിയിട്ട് ഒരു ഷോപ്പിൽ പോയി ഡ്രസ്സൊക്കെ നോക്കി. ഓൾറെഡി അവൾ ഒന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അധികം സമയം അവിടെ ചിലവഴിക്കേണ്ടി വന്നില്ല. എന്തായാലും അവിടുന്ന് ഒരു ഡ്രസ്സ് അമ്മയ്ക്കെടുത്തു, അച്ഛനും ഡ്രസ്സ് എടുത്തു, ഷർട്ടൊക്കെ എടുത്ത്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങൾ മാത്രം, ഞാനും അമ്മയും അനിയത്തിയും ഞങ്ങളെ രണ്ട് ഭർത്താക്കന്മാരും മാത്രം, പിന്നെ ധ്രുവയും നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ അതുപോലെ തന്നെ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യായിരുന്നു കേട്ടോ. ഇന്ന് അമ്മയ്ക്ക് റെസ്റ്റ്, അതുകൊണ്ട് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് അതൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് എന്തായാലും ഈ ഒരു ആനിവേഴ്സറി അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അതേപോലെ ഇനി ഒരുപാട് ആനിവേഴ്സറി അച്ഛനും അമ്മയ്ക്കും ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റട്ടെ, ഞങ്ങൾക്കും അവരുടെ കൂടെ ആഘോഷിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇന്ന് നല്ല അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ജസ്റ്റ് ചെറിയൊരു വീഡിയോ എൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. എന്തായാലും ഞാനിങ്ങനെ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗൊക്കെ ഇടാൻ വിചാരിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു വ്ളോഗെങ്കിലും ഇടണം എന്നൊക്കെ മനസ്സിലുണ്ട്, പറ്റുമെന്നറിയില്ല. അതേപോലെ വ്ളോഗും ഡെയിലി ഷോർട്സൊക്കെ ഇടണമെന്നുണ്ട്.
അപ്പോൾ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.